ഞാൻ വരും, അവൻ പോകും, അവൻ ആരാണ്, നീ പോകുന്നുണ്ടോ, ഞാൻ വരണോ, അവൾ എവിടെ പോയി. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസസ് അല്ലേ? ഈ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കാം. അതുപോലെ ഇത്തരത്തിൽ ഡെയിലി യൂസ് ചെയ്യുന്ന സെന്റൻസസ് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നമ്മൾ മലയാളം സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ആഡ് ചെയ്ത് നമുക്കതൊരു പ്രാക്ടീസ് ആയിരിക്കും. സോ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണാം. ഞാൻ വരും എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്യൂച്ചറിലുള്ള ഒരു കാര്യം കാണിക്കുന്നത്. സിമ്പിൾ ഫ്യൂച്ചർ ആണ് ഇവിടെ ടെൻസ് വരുന്നത്. I will come എന്നാണ് പറയാ. I will come. Simple future ആയതുകൊണ്ട് തന്നെ വേർബിന്റെ ഫസ്റ്റ് ഫോം ആണ് യൂസ് ചെയ്യേണ്ടത്. I will come. അവൻ പോകും എന്നുള്ളതും സിമ്പിൾ ഫ്യൂച്ചറിൽ വരുന്ന വേറൊരു സെന്റൻസ് ആണ്. അവൻ എന്നുള്ളതിന് ഹി, പോകും എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താ ഫ്യൂച്ചറിലുള്ളതായതുകൊണ്ട് will go ആണ് വരിക. He will go. അവൻ ആരാണ് ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ? ആരാണ് എന്നുള്ള ക്വസ്റ്റ്യൻ നമ്മൾ ഹൂ എന്നാണ് ചോദിക്കുക. അവൻ ആരാണെന്നാണ്. അപ്പൊ who is he? Who is he? അവൻ ആരാണ്? നീ പോകുന്നുണ്ടോ? നീ പോകുന്നുണ്ടോ, ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. Are you going എന്നാണ് ചോദിക്കുക. Are you going? നീ പോകുന്നുണ്ട് എന്നുള്ളതിന് നമുക്ക് വേണമെങ്കിൽ you are going എന്ന് പറയാം. അപ്പൊ ക്വസ്റ്റ്യൻ ആകുമ്പം ഈ you are എന്നുള്ളത് നേരെ തിരിച്ചിട്ട് are you ആയിട്ട് വരും. Are you going, നീ പോകുന്നുണ്ടോ. അതുപോലെ തന്നെ ഇത് ഫ്യൂച്ചറിലുള്ള ഒരു സെന്റൻസ് കൂടിയാണ്. ഫ്യൂച്ചറിൽ നമ്മൾ ചില സിറ്റുവേഷൻസിൽ നമ്മൾ ING form use ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. Are you going ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ വരണോന്ന് ചോദിക്കുന്നതിനെ നമ്മൾ should I come എന്നാണ് പറയാ. Should I come? നമ്മളൊരു കാര്യം ചോദിക്കുകയാണ്, ഒരു പെർമിഷൻ പോലെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ should use ചെയ്തിട്ടുള്ളത്. ഇനി അവൾ എവിടെ പോയി എന്നുള്ള കാര്യം എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you.
English Mithra. Stop worrying, start learning.